പകുതി വില തട്ടിപ്പിൽ ആരോപണ വിധേയയായ ചെയർപേഴ്സൺ ഷീബ സുരേഷിന്റെ വീട്ടിലെ പരിശോധനകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പൂർത്തിയാക്കി. പരിശോധനയും ചോദ്യം ചെയ്യലും പത്തു മണിക്കൂർ നീണ്ടു. തട്ടിപ്പും പണം ഇടപാടുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ഇ ഡിക്ക് ലഭിച്ചതായാണ് സൂചന.
കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയാണ് കുമളിയിലെ ഷീബ സുരേഷിന്റെ വീട്ടിൽ ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധന ആരംഭിച്ചത്. കൊച്ചിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വിദേശത്തായിരുന്ന ഷീബ സുരേഷിനെ ഇ ഡി നാട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പത്ത് മണിക്കൂറോളം പരിശോധനയും ചോദ്യം ചെയ്യലും നീണ്ടു. ഷീബ സുരേഷിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ ഉൾപ്പെടെ ഇ ഡി പരിശോധിച്ചു. സ്വത്ത് വിവരങ്ങളുടെ രേഖകളും ശേഖരിച്ചു. തുടർ നടപടികൾക്കായി ഇവയെല്ലാം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണനുമായും സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറുമായും ഷീബയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ഇവരുടെ സാമ്പത്തിക ഇടപാടിൽ ഇവർക്ക് നേരിട്ട് പങ്കുണ്ടെന്നുമാണ് ഇ ഡി കണ്ടെത്തിയിരുന്നത്. തട്ടിപ്പ് നടന്ന എൻ ജി ഒ കോൺഫെഡറേഷൻ ബോർഡംഗം കൂടിയാണിവർ. അനന്തുകൃഷ്ണൻ അറസ്റ്റിലായതിനു പിന്നാലെ ഇയാളെ പിന്തുണച്ചുള്ള ഷീബ സുരേഷിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ തട്ടിപ്പിൽ ഷീബ സുരേഷിനും പങ്കുണ്ടെന്ന് വ്യക്തമായതോടെ ഇ ഡി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.